സോ മച്ചാന്മാരെ, അപ്പോൾ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നൊരു ചലഞ്ചാണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ചലഞ്ച് വെറൈറ്റി ഒരു ചലഞ്ചാണ് നോക്കുന്നത്. എത്രമാത്രം വർക്കിംഗ് ആവോ ഇല്ലെന്ന് അറിയത്തില്ല. അപ്പോൾ ഈ ഒരു ഫ്ലൈറ്റ് നമ്മൾ റോക്കറ്റ് റാഞ്ചർ വെച്ച് പൊട്ടിക്കാനാണ് പോകുന്നത്. അതിന് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഓടിച്ച് നോക്കാം. എന്നതിന് ശേഷമാണ് ചലഞ്ച് ചെയ്യാനുള്ളത്. വേറെ സ്ഥലത്ത് കൊണ്ടുപോയിട്ടാണ് നമ്മളിത് പൊട്ടിച്ച് നോക്കാനുള്ളത്. അപ്പോൾ അതിന് വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടാൻ നിൽക്കുക. ഇത് ഫ്ലൈറ്റ് പൊങ്ങാൻ ഒത്തിരി സമയം എടുക്കും. എന്നാലും നമുക്കിത് ഫ്ലൈറ്റ് പറത്തി നോക്കാം എത്രമാത്രം വർക്കിംഗ് ആണോ അല്ലേ എന്നുള്ള കാര്യം. വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അതിനുശേഷം നമുക്ക് ഈ ചലഞ്ച് നമുക്കൊന്ന് എന്തിനാണെന്നുള്ളത് നോക്കണം. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റ് എങ്ങനെയെങ്കിലും എടുത്ത് പറന്നു പോയിട്ടുണ്ട്. എന്നുവെച്ചാൽ നമുക്കൊരു സ്ഥലത്ത് നിന്നിട്ട് വേണം ഈ ഫ്ലൈറ്റിന്റെ ചലഞ്ച് ചെയ്ത് നോക്കാം എത്രമാത്രം വർക്കിംഗ് ആണോ അല്ലേ എന്നുള്ള കാര്യം. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ഫ്ലൈറ്റ് ഒന്ന് ഇവിടെ എവിടെയെങ്കിലും ലാൻഡ് ചെയ്യിപ്പിക്കാം. എന്നിട്ട് വേണം ചലഞ്ച് കംപ്ലീറ്റ് ആവോ ഇല്ലയെന്ന് നോക്കാനുള്ളത്. അപ്പോൾ നമുക്കൊന്ന് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ദൂരമായിട്ട് പോയിട്ട് വേണം നമുക്ക് ചലഞ്ച് സെറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് റോക്കറ്റ് റാഞ്ചർ സെറ്റ് ചെയ്ത് അടിച്ച് നോക്കാം എത്രമാത്രം പവർ ഉണ്ടെന്നുള്ളത്. ദൂരമായിട്ട് പോയി നിന്നിട്ടുണ്ട്. കുറച്ച് ദൂരമായിട്ട് മാറി നിന്നിട്ട് വേണം ഈ ഒരു ചലഞ്ച് നമ്മളൊക്കെ അക്സെപ്റ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ റോക്കറ്റ് റാഞ്ചർ അടിച്ചിട്ടും പക്ഷേ ഫ്ലൈറ്റിന് ഒരു കുഴപ്പം, 2 മിസൈൽ ഇട്ടിട്ടും ഫ്ലൈറ്റിന് ഒരു കുഴപ്പവും പറ്റും. 3 മിസൈൽ ഇടുന്നുണ്ട്, 4. പക്ഷെ ഫ്ലൈറ്റിന് ഒരു കുഴപ്പവും തന്നെ 5 മിസൈൽ ഇട്ട് ആറാമത്തെ മിസൈൽ വരെ, പക്ഷെ 7. പക്ഷെ ഫ്ലൈറ്റിന് ഒരു കുഴപ്പവും തന്നെ പറ്റുന്നില്ല. അപ്പം അത്രയ്ക്കും പവർഫുൾ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് എന്തേ ചെയ്താണ് ഈ ഫ്ലൈറ്റ് തവിട് പൊടിയാവുന്നതെന്ന് നമുക്കിനി അടുത്ത വീഡിയോയിലൊക്കെ നോക്കാം. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ കാണാം.